ഹലോ ഗായ്സ്, എല്ലാവർക്കും LV ഡ്രീംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പാസ്ത ഇല്ല മാക്കറോണി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അതിന് വേണ്ടിയ സാധനങ്ങൾ: വെളിച്ചെണ്ണ, പിന്നെ കടുക്, ഉള്ളി, പച്ചമുളക്, മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, തക്കാളി, ക്യാരറ്റ്, ബീൻസ്, മല്ലിച്ചപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്, ടൊമാറ്റോ സോസ്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ബീൻസ് മുറിച്ചിട്ട് ചെറിയ കഷ്ണമാക്കിയിട്ട് വെക്കണം. പിന്നെ ക്യാരറ്റ് ചെറിയ കഷ്ണമാക്കിയിട്ട് വെക്കണം. പിന്നെ ഉള്ളി നമുക്ക് വേണ്ട ഷേപ്പിൽ ചെറുതായിട്ട് മുറിച്ച് വെക്കണം. പിന്നെ തക്കാളി നമുക്ക് അളവിന് എത്ര വേണം നോക്കിയിട്ട് തക്കാളി ചെറുങ്ങനെ മുറിച്ച് വെക്കണം. പിന്നെ പച്ചമുളക് എരിവിന്റെ അനുസരിച്ചിട്ട് മുറിച്ച് വെക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളൊരു ടേസ്റ്റിന് വേണ്ടി എത്ര നോക്കിയിട്ട് മുറിച്ചിട്ട് അതിനെ സ്മാഷ് ആക്കിയിട്ട് വെക്കണം. അതായാൽ പിന്നെ ഇതാണ് ഈ ഐറ്റംസ്. ഇത്ര കഷ്ണത്തിൽ ആക്കി വെക്കണം. പിന്നെ അടുപ്പിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ചൂടാവാൻ വെക്കണം. അത് ചൂടായാൽ പിന്നെ അതിലേക്ക് മാക്രോണി ഇല്ല പാസ്ത പറയുന്നത് അത് ഇട്ടിട്ട് പിന്നെ അതിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പകുതി വേവിക്കണം. പിന്നെ മൂടിയിട്ട് പിന്നെ കുറച്ച് വേവിക്കണം. നോക്കണം, അത് പകുതി വെന്താൽ പിന്നെ അതിനെ ഒരു വെള്ളം പോന പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെക്കണം. പിന്നെ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വെളിച്ചെണ്ണ ചൂടായി പിന്നെ കടുക് ഇടണം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പോൾ അതിലേക്ക് ഉള്ളി ഇടണം. ഉള്ളി കുറച്ച് ചൂടായിട്ട് വന്നാൽ പിന്നെ ചുവപ്പ് കളറായിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളതിലേക്ക് കുത്തി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇടണം. ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് ഫ്രൈ ആക്കണം. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടിട്ട് പിന്നെ കുറച്ച് ഫ്രൈ ആക്കണം. പിന്നെ അതിലേക്ക് തക്കാളി ഇടണം. പിന്നെ ക്യാരറ്റ്, പിന്നെ കട്ടാക്കി വെച്ച ബീൻസ് ഇടണം.
TV ನೋಡೋಣ ಅಂದ್ರೂ ಆಗಲ್ಲ.
ബീൻസ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം എല്ലാം. അത് നന്നായിട്ട് മിക്സ് ആകുമ്പോൾ അതിലേക്ക് വേവിക്കാൻ കുറച്ച് ഉപ്പ് ഇടണം ടേസ്റ്റിന്. പിന്നെയും നന്നായിട്ട് മിക്സ് ആക്കണം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മൂടി വെക്കണം. പിന്നെ അത് നന്നായിട്ട് വെന്താൽ പിന്നെ അതിലേക്ക് ഗരം മസാല പൊടി ഇടണം. പിന്നെ നന്നായിട്ട് മിക്സ് ആക്കണം. പിന്നെ അതിലേക്ക് ടേസ്റ്റ് പോവാത്ത പോലെ ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലത്. അതായിട്ട് ചൂടുവെള്ളം ഒഴിച്ച ഗൈസ്. പിന്നെ മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് വേവും. വെന്താൽ പിന്നെ അതിലേക്ക് ഞങ്ങൾ ക്രഷാക്കി വെച്ച മുളക് അത് ഇടണം. അതിട്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതായിട്ട് ഞാൻ അതിട്ട്, പക്ഷേ അത് ഐറ്റംസിൽ മെൻഷൻ ആക്കിയിട്ടില്ല. അത് ഇട്ടിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ടിട്ട് അത് ഇട്ടിട്ട് മിക്സ് ആക്കണം ഗൈസ്. അതിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയത്ര ടൊമാറ്റോ സോസ് ഇടണം. ടൊമാറ്റോ സോസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മല്ലിച്ചപ്പ് ഇടണം. മല്ലിച്ചപ്പ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയാൽ ഇതാണ് മാക്കറോണി ഇല്ല പാസ്ത എന്ന് പറയാം ഗൈസ്. പിന്നെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ പാസ്ത. ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണേ ഗൈസ്. Thanks for watching.